Is Edward
Fuck. Hey, calm the fuck down, okay?
Totally calm.
Whoa! Hey?
സമയം രാത്രിയാണ്. ഒരു വലിയ വീടാണ് ആദ്യം കാണിക്കുന്നത്. അതിനകത്ത് പ്രായമായിട്ടുള്ള രണ്ട് പേരിരിക്കുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരാണ്. അവരിങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് താഴെ നിന്നും അവരുടെ പട്ടി കുരയ്ക്കുന്ന സൗണ്ട് അവർ കേൾക്കുന്നത്. പട്ടി ആ വീടിന്റെ അകത്താണുള്ളത്. അതിന് വിശന്നിട്ടായിരിക്കും അത് കുരയ്ക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ആ ലേഡി വേഗം തന്നെ താഴേക്ക് ഇറങ്ങി നോക്കുകയാണ്. പക്ഷെ അവർ നോക്കുമ്പോൾ പട്ടിയുടെ പാത്രത്തിൽ ഫുഡ് ഇരിക്കുന്നുണ്ട്. എന്തായാലും അവൻ കുറച്ചല്ലേ എന്ന് കരുതിയിട്ട് അവർ കുറച്ചുകൂടെ ഫുഡ് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്നാണ് ഒരു മുഖമൂടി വെച്ച ഒരാൾ വന്നിട്ട് അവരുടെ കഴുത്തിനൊടിക്കുന്നത്. അതിനുശേഷം അവരൊരു ചെയറിലേക്ക് ഇരുത്തിയിട്ട് പെട്ടെന്ന് തന്നെ അവരെ ഷൂട്ട് ചെയ്ത് കൊന്നുകളയാണ്. അങ്ങനെ അവർ മരിച്ചു കഴിയുമ്പോൾ ആ മുഖമൂടി വെച്ച ആള് ആ മുഖമൂടി ഊരുന്നുണ്ട്. ആ മരിച്ച ലേഡിയുടെ അതേപോലെ ഇരിക്കുന്ന മറ്റൊരു ലേഡിയായിരുന്നത്. അങ്ങനെ അവരുടെ ബോഡി എടുത്തിട്ട് ആ സ്ത്രീ നേരെ ഒരു കാറിന്റെ അകത്തേക്കാണ് കൊണ്ടുവയ്ക്കുന്നത്. അതിനുശേഷം മുകളിലിരിക്കുന്ന അവരുടെ ഭർത്താവിന്റെ അടുത്തേക്ക് പോകുന്നു. ഭർത്താവിന് ഇതുവരെയായിട്ട് സംശയം തോന്നിയിട്ടില്ല. അവളാണെങ്കിൽ വേഗം തന്നെ അയാളെയും കെട്ടിപ്പിടിച്ച് അവിടെ കിടക്കുകയാണ്. ഇനി കാണിക്കുന്നത് ഈ കഥയിലെ ഹീറോസിനെയാണ്. ഇതിൽ ആദ്യത്തെ ആളുടെ പേര് നോയൽ എന്നും രണ്ടാമത്തെ ആളുടെ പേര് ഡെവിൻ എന്നുമാണ്. അവരൊരു സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മീറ്റിംഗിൽ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടെ ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗൂഗിൾ പേ പോലത്തെ ഒരു ആപ്ലിക്കേഷനാണത്. അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ആ മീറ്റിംഗിൽ ഇങ്ങനെ അവർ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ഐഡിയ കേൾക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകൾക്കും അത് ബോധിക്കുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന വ്യാഴാഴ്ച തന്നെ ആ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യണമെന്നാണ്. പക്ഷെ നോയലിനെയും ഡെവിനെയും സംബന്ധിച്ചിട്ട് ആ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 4 ആഴ്ചയെങ്കിലും സമയം വേണം. അയാൾ പറയുന്നത് പെട്ടെന്ന് ചെയ്യാനാണ്. അവരെ സംബന്ധിച്ച് അത് എന്തായാലും നടക്കാൻ പോകുന്നില്ല. ആ കാര്യം അവർ പറയുമ്പോൾ അവരുടെ മുതലാളിമാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ വേണ്ട, അതിന് ഞങ്ങൾ വേറൊരാളെ കണ്ടെത്തിയിട്ടുണ്ട്, അവൻ ഉടനെ തന്നെ ഞങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ആളാരാണ് എന്ന കാര്യം അവർ നോയലിന്റെ അടുത്തും ഡെവിന്റെ അടുത്തും പറയാണ്. സെത്ത് എന്നാണ് അവന്റെ പേര്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നോയലിനും ഡെവിനും ദേഷ്യം വരാൻ തുടങ്ങി. ഈ സെത്തും ടീമും ഇവരുടെ കൂടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ ഐഡിയ ആണ് അവൻ അടിച്ചു മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നേരെ സെത്തിനെ കാണാനാണ് പോകുന്നത്. അതിനുശേഷം അവന്റെ വീട്ടിൽ ചെന്നിട്ട് അവനെ കുറെ തെറിയും പറഞ്ഞിട്ട് അവർ ഇറങ്ങിപ്പോരാണ്. ഇനി നോയലിനും ഡെവിനും രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ട്. ഇവളുടെ പേര് ലീന എന്നും മറ്റവന്റെ പേര് ജോഷ് എന്നുമാണ്. ഈ ലീന എന്ന് പറയുന്നത് ഒരു അസാധ്യ ആർട്ടിസ്റ്റാണ്. അവർ തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പുറത്തു നിന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. ജോഷ് ചെന്ന് നോക്കുമ്പോൾ അവരുടെ അയൽക്കാരിയായ കാർമനും അവളുടെ ബോയ് ഫ്രണ്ടും കൂടെ കിസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഈ ജോഷിന് ഈ കാർമനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവൾക്ക് ബോയ് ഫ്രണ്ട് ഉള്ളതുകൊണ്ട് തന്നെ അവൻ ശരിക്കും നിരാശയിലാണ്. എങ്കിലും എങ്ങനെയെങ്കിലും അവളെ വളച്ചെടുക്കണം എന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. ഈ സമയത്താണ് നോയലും ഡെവിനും അങ്ങോട്ട് വരുന്നത്. അവരുടെ മുഖഭാവത്തു നിന്ന് തന്നെ അവർ നിരാശയിലാണ് എന്ന കാര്യം ലീനയ്ക്കും ജോഷിനും മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നോയലിനെയും ഡെവിനെയും കൂട്ടി ഒരു ബാറിലേക്കാണ് പോകുന്നത്. എന്നിട്ട് ആ വിഷമം തീർക്കാൻ വേണ്ടി അവിടെ ഇരുന്നിട്ട് കള്ളുകുടിക്കാൻ തുടങ്ങി. ആ ബാറിൽ തന്നെയാണ് ഈ കാർമനും വർക്ക് ചെയ്യുന്നത്. അവർ സംസാരിക്കുന്നതിനിടയിൽ കാർമൻ ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. അതായത് അവരിപ്പോ താമസിക്കുന്ന ആ വീടുണ്ടല്ലോ, ആ വീടാണ് ഈ സിനിമയുടെ തുടക്കത്തിൽ കാണിച്ചത്.
ആ വീടിനെ കുറിച്ചിട്ടാണ് കാർമൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു സ്ത്രീ താമസിക്കുന്നുണ്ടായിരുന്നെന്നും ഒരു ദിവസം പെട്ടെന്ന് അവർ അപ്രത്യക്ഷമായി. പോലീസുകാരൊക്കെ അവിടെ ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ അവരുടെ സാധനങ്ങൾ മൊത്തം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും അവർക്ക് ആ സ്ത്രീയെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നോയലും കൂട്ടരും അതൊന്നും വലിയ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ആ സംസാരത്തിന് ശേഷം ഈ കാർമൻ ലീനയുടെ അടുത്തൊരു കാര്യം ചോദിക്കുന്നുണ്ട്. ഈ ലീനയും നോയലും ആദ്യം ഒരു റിലേഷൻഷിപ്പിലായിരുന്നു, എന്നാൽ ഇപ്പൊ അവർ ബ്രേക്കപ്പ് ആയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നാണ് കാർമൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാനും അവനും തമ്മിൽ അങ്ങോട്ട് സൂട്ടാവത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ബ്രേക്കപ്പ് ആയത് എന്നാണ് അവളതിന് മറുപടി പറയുന്നത്. അങ്ങനെ ബാറിലുള്ള അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ വേഗം വീട്ടിലേക്ക് എത്തി. ഈ സമയവും ഡെവിൻ ആണെങ്കിൽ ആകെ നിരാശയിൽ നിൽക്കുകയാണ്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും വ്യാഴാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് ആ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തില്ല, ഞാനാണെങ്കിൽ കുറെ കാശ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കിതിൽ യാതൊരുവിധ പ്രതീക്ഷയുമില്ല, അതുകൊണ്ട് ഞാൻ വേറെ ഏതെങ്കിലും ജോലി നോക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി അവന്റെ റൂമിലേക്ക് പോകുന്നു. ബാക്കിയുള്ളവരും അവന്റെ പുറകെ പോകുന്നുണ്ട്. അവന്റെ ആ തീരുമാനം കാണുമ്പോൾ ജോഷിന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. നീ എന്തിനാണ് ഇപ്പൊ തന്നെ ഇങ്ങനെ തോൽവി സമ്മതിക്കുന്നത്? നമുക്കൊന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? നിനക്കറിയാലോ നമ്മൾ അതിനു വേണ്ടിയിട്ട് ലോഗോ വരെ തയ്യാറാക്കിയതാണ്, എന്നിട്ട് നീ ഇപ്പൊ ഇതൊക്കെ വേണ്ടാന്ന് വെക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവൻ അവിടെ കിടന്നിരുന്ന ഒരു സാധനം എടുത്ത് ആ ലോഗോയ്ക്ക് നേരെ എറിയാണ്. ആ ലോഗോ ഫ്രെയിം ചെയ്തിട്ട് അവരവിടുത്തെ വാളിലാണ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ അവൻ എറിഞ്ഞപ്പോൾ ആ ഫ്രെയിം ആണെങ്കിൽ പൊട്ടി താഴേക്ക് വീഴാണ്. മാത്രമല്ല ആ ഏറ് കൊണ്ട് ആ വാളിലൊരു ഓട്ട വീണിട്ടുണ്ട്. അത് ശ്രദ്ധിക്കുന്നത് ലീനയാണ്. അവൾ ആ തുളയിലൂടെ നോക്കുമ്പോൾ അപ്പുറത്തായിട്ട് ഒരു സീക്രട്ട് റൂമാണ് കാണുന്നത്. അത് അവൾ ബാക്കി എല്ലാവർക്കും വിളിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ആ വാള് മൊത്തം പൊളിച്ചു നോക്കുകയാണ്. അതിനുശേഷം വേഗം തന്നെ ആ റൂമിലേക്ക് നടക്കാൻ തുടങ്ങി. ഇത്രയും കാലം ഈ വീട്ടിൽ താമസിച്ചിട്ട് ഇങ്ങനൊരു റൂം നമുക്കിവിടെ കണ്ടെത്താൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരവിടെയൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ലീന ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെ കുറെ ഫോട്ടോസ് ഇങ്ങനെ ചിതറി കിടക്കുന്നുണ്ട്. അവൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതെല്ലാം ഒരു ലേഡിയുടെ ഫോട്ടോയാണ്. മാത്രമല്ല ആ ലേഡിയുടെ പുറകിൽ നിന്നും അവളെപ്പോലെ ഇരിക്കുന്ന മറ്റൊരു ലേഡി ഫോട്ടോ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവര് രണ്ടുപേരും ട്വിൻസ് ആണോ എന്നാണ് അവർ വിചാരിക്കുന്നത്. ഈ സമയം നോയലാണെങ്കിൽ അവിടുത്തെ വേറെ ഭാഗങ്ങളാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ അവൻ അവിടെ ഒരു സാധനം കാണുന്നുണ്ട്. അതൊരു പെരിസ്കോപ്പാണ്. അതിനകത്തൂടെ നോക്കിക്കഴിഞ്ഞാൽ ആ വീടിന്റെ അകത്ത് എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കും. അതിനിടയിലാണ് അവർ ചില പുസ്തകങ്ങളൊക്കെ കാണുന്നത്. ആ പുസ്തകങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഈ സ്ത്രീ എന്താ ഈ മാഗസിൻ സെല്ല് ചെയ്യുന്ന ആളുമല്ലോ ആയിരുന്നു എന്നാണ് അവൾ ചോദിക്കുന്നത്. അതിനിടയിൽ അവൾ മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കുന്നുണ്ട്. ആ കാർമൻ നേരത്തെ ഒരു ലേഡിയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, ആ ലേഡി തന്നെയാണ് ആ സ്ത്രീ എന്ന കാര്യമൊക്കെ മനസ്സിലായി. അങ്ങനെ വീണ്ടും അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവരവിടെ ഒരു കണ്ണാടി കാണുന്നത്. പക്ഷെ ആ കണ്ണാടിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഡെവിൻ അറിയാതെ അതിൽ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അവന്റെ കൈ അതിന്റെ അകത്തേക്കാണ് പോകുന്നത്. അതായത് ആ കണ്ണാടി ഒരു പോർട്ടൽ പോലെയാണ് കാണുന്നത്. അത് കണ്ട് ഒന്നും മനസ്സിലാവാതെ അതിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് അവർ. അങ്ങനെ ഓരോരുത്തരായിട്ട് ആ കണ്ണാടിക്കകത്തേക്ക് കൈയിട്ട് നോക്കാൻ തുടങ്ങി. ഈസി ആയിട്ട് തന്നെ അവരുടെ കൈ അതിനകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ ആ കൈയിട്ട് നോക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡെവിൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ ഫോണിലെ ക്യാമറ ഓൺ ആക്കിയിട്ട് ആ കണ്ണാടിക്ക് അകത്തേക്കിട്ട് അതിനകത്ത് എന്താണെന്ന് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഷൂട്ട് ചെയ്തതിന് ശേഷം അവരത് എടുത്തു നോക്കുമ്പോൾ ആ കണ്ണാടിക്കുള്ളിലായിട്ട് അവരിപ്പോൾ നിൽക്കുന്നത് പോലത്തെ മറ്റൊരു റൂമാണ് കാണുന്നത്. അതെല്ലാം കാണുമ്പോൾ അവരുടെ ആകാംക്ഷ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജോഷ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ എന്തും വരട്ടെ എന്ന് കരുതിയിട്ട് അവൻ വേഗം തന്നെ ആ കണ്ണാടിക്ക് അകത്തേക്ക് കയറി പോവാണ്.
അങ്ങനെ അവൻ എത്തിച്ചേരുന്നത് ആ കണ്ണാടിക്കുള്ളിലെ റൂമിനകത്താണ്. പക്ഷെ അവൻ അവിടേക്ക് നോക്കുമ്പോൾ അവന്റെ ഫ്രണ്ട്സിനെ ആരെയും അവിടെ കാണുന്നില്ല. അങ്ങനെ അവിടുത്തെ പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് അവൻ വേഗം തന്നെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. അവരുടെ ശരിക്കുള്ള വീടിന്റെ അതേ സെറ്റപ്പ് തന്നെയാണ് ആ കണ്ണാടിക്കകത്തുള്ള വീടിനും. അങ്ങനെ അവൻ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് ഒരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച അവൻ കാണുന്നത്. അവന്റെ ഫ്രണ്ട്സ് എല്ലാവരും ആ വീടിന്റെ മുറ്റത്ത് നിന്ന് ഫുഡ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ അവൻ വേഗം തന്നെ അവരവന്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. കുറച്ച് സമയം ഷൂട്ട് ചെയ്തതിന് ശേഷം അവൻ വേഗം തന്നെ ആ കണ്ണാടി വഴി തിരിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവന്റെ ഫ്രണ്ട്സിന്റെ അടുത്തെത്തിയതിനു ശേഷം അവൻ കണ്ട കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഞാൻ ആ കണ്ണാടിക്കകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ നമ്മളിപ്പം നിൽക്കുന്ന അതേപോലെ തന്നെയാണ് അവിടുത്തെ കാര്യങ്ങളും. മാത്രമല്ല നമ്മളുടെ അതേപോലത്തെ വേറെ ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. 15 മിനിറ്റ് നേരം ഞാൻ അവിടെ നിന്നിട്ട് ഷൂട്ട് ചെയ്തായിരുന്നു, എന്റെ മൊബൈലിൽ ആ വിഷ്വൽസ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവനത് അവർക്ക് കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. 15 മിനിറ്റ് വരെ അവൻ അവിടെ നിന്നു എന്ന് പറയുമ്പോൾ അവർക്കതങ്ങോട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിട്ട് അവൻ പോയിട്ടിപ്പോ വെറും 5 സെക്കൻഡേ ആയിട്ടുള്ളൂ. അവരാ കാര്യം പറയുമ്പോൾ അവന് ശരിക്കും അത്ഭുതമായി. അതൊന്നുകൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വേഗം തന്നെ ഒരു സ്റ്റോപ്പ് വാച്ച് ഓണാക്കിയിട്ട് ജോഷ് വീണ്ടും ആ കണ്ണാടിക്കകത്തേക്ക് പോവാണ്. 9 സെക്കൻഡ് കഴിയുമ്പോൾ അവൻ തിരിച്ചു വരികയും ചെയ്യുന്നു. പക്ഷെ അവനെ സംബന്ധിച്ചിട്ട് അപ്പുറത്തെ റൂമിൽ അവൻ ചെലവഴിച്ചത് അരമണിക്കൂറാണ്. അവൻ ആ കാര്യം പറയുമ്പോൾ നോയൽ വേഗം ചെന്നിട്ട് ആ ടൈമൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങി. അവരിപ്പം നിൽക്കുന്ന സ്ഥലത്തെ 1 മിനിറ്റ് എന്ന് പറയുന്നത് ആ കണ്ണാടിക്കുള്ളിലെ സ്ഥലത്തെ 3 മണിക്കൂറാണ്. ഈ കാര്യങ്ങളാണ് അവരതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നോയൽ ആ കാര്യം പറയുമ്പോൾ ജോഷ് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനി വല്ല ടൈം ജമ്പും ആണെന്നാണ്. അതേക്കുമ്പോൾ ഏയ് അതാവാൻ ഒരു വഴിയുമില്ല, എനിക്ക് തോന്നുന്നത് അത് മറ്റൊരു റിയാലിറ്റി ആണെന്നാണ്. അവിടെ നിൽക്കുന്ന നമ്മുടെ വേർഷൻസ് ഒന്നും ആ കണ്ണാടി കണ്ടെത്തിയിട്ടില്ല. നമ്മളിപ്പോൾ ഈ കണ്ണാടി കണ്ടെത്തിയതിന്റെ കാരണം നമ്മുടെ ലൈഫിൽ നടന്ന ചില പ്രശ്നങ്ങളാണ്. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവർ ആ കണ്ണാടി കണ്ടെത്താതിരുന്നത്. എന്തായാലും ഇനി ഇതിനെക്കുറിച്ച് ഇവിടെ നിന്ന് ഡിസ്കസ് ചെയ്യണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് ആ കണ്ണാടി എടുത്തിട്ട് താഴത്തേക്ക് കൊണ്ടുപോവാം എന്ന് പറഞ്ഞിട്ട് അവരത് എടുക്കാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് അവർ മറ്റൊരു കാര്യം മനസ്സിലാക്കുന്നത്. ആ കണ്ണാടിക്കൊരു ലോക്കുണ്ട്. അത് ലോക്കായി കഴിഞ്ഞാൽ പിന്നെ ആ കണ്ണാടിയുടെ ഉള്ളിലേക്ക് പോകാൻ സാധിക്കത്തില്ല. അതൊരു പ്രത്യേക ആംഗിളിൽ വെച്ച് കഴിഞ്ഞാലേ അവർക്ക് ആ കണ്ണാടിക്കകത്തേക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. മാത്രമല്ല അവർക്ക് ആ കണ്ണാടി അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാനും സാധിക്കുന്നില്ല. അതെല്ലാം ചെക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് ജോഷ് ഒന്നുകൂടെ ആ കണ്ണാടിക്കകത്തേക്ക് കയറി പോകുന്നത്. അവൻ പോയി കഴിഞ്ഞതിന് ശേഷം അവന്റെ പുറകെ നോയലും കയറി പോകുന്നുണ്ട്. എന്നാൽ നോയൽ എത്തിച്ചേരുന്നത് വേറൊരു സ്ഥലത്താണ്. ജോഷിനെ അവിടെ കാണുന്നില്ല. പക്ഷെ അവർ തിരിച്ചു വരുമ്പോൾ സെയിം സ്ഥലത്തേക്ക് തന്നെ ഒരുമിച്ച് തന്നെയാണ് തിരിച്ചു വരുന്നത്. അത് കാണുമ്പോൾ ഒരു സംശയത്തിന്റെ പുറത്ത് നോയലും ജോഷും കൂടെ ഒരുമിച്ച് ആ കണ്ണാടിക്കകത്തേക്ക് കയറുകയാണ്. പക്ഷെ ഒരുമിച്ച് കയറുമ്പോൾ അവരെത്തിച്ചേരുന്ന ഒരേ സ്ഥലത്ത് തന്നെയാണ്. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം അവർ വീണ്ടും ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. ആ കണ്ണാടിക്കകത്ത് ഓരോരോ തവണ കയറുമ്പോഴും ഓരോരോ സ്ഥലത്താണ് എത്തുന്നത്. എന്നാൽ തിരിച്ചു വരുമ്പോഴോ എവിടെ നിന്നാണോ നമ്മൾ പുറപ്പെട്ടത് അവിടേക്ക് തന്നെ വരുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, ഇതൊരു പാരലൽ യൂണിവേഴ്സ് ആണ്. ആ കണ്ണാടിക്കകത്തേക്ക് നമ്മൾ കയറുന്നത് വേറെ ലോകങ്ങളിലേക്കാണ്. നമ്മുടെ മറ്റൊരു വേർഷൻസും അവിടെ ഉണ്ടാവും. ഇപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇവിടെ വെച്ചിരിക്കുന്ന ആ പെരിസ്കോപ്പ് ഉണ്ടല്ലോ, അതിനെ കൊണ്ടൊരു ഉദ്ദേശമുണ്ട്. അതായത് നമ്മൾ വേറൊരു ലോകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ വേർഷൻസും ആ വീട്ടിൽ കാണും. പക്ഷെ നമ്മുടെ വേർഷൻ നമ്മളുടെ മുന്നിലേക്ക് വന്നു വിട്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പാരഡോക്സ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിരിക്കും ആ പെരിസ്കോപ്പ് വെച്ചത്. അതിലെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ വേർഷൻ എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ആ ആള് കാണാതെ നമുക്ക് പുറത്തിറങ്ങാനും സാധിക്കും. ഇങ്ങനെ ഒരു വിശദീകരണമാണ് നോയൽ കൊടുക്കുന്നത്. അങ്ങനെ അതെല്ലാം കേട്ട് കഴിയുമ്പോഴാണ് ഡെവിനൊരു ഐഡിയ തോന്നുന്നത്, എന്തുകൊണ്ട് നമുക്ക് ആ ആപ്ലിക്കേഷൻ മറ്റുള്ള ലോകത്ത് ചെന്നിട്ട് വർക്ക് ചെയ്തൂടാ? ഇവിടുത്തെ 1 മിനിറ്റ് എന്ന് പറയുമ്പോൾ അവിടുത്തെ 3 മണിക്കൂറല്ലേ? അപ്പൊ പിന്നെ ആ ലോകത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ആ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ ബോസ് പറഞ്ഞ പോലെ വ്യാഴാഴ്ചയ്ക്ക് മുമ്പേ തന്നെ നമുക്കത് തീർക്കാൻ പറ്റും എന്നാണ് ഡെവിൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ ഡെവിനും നോയലും കൂടെ മറ്റൊരു ലോകത്തേക്ക് പോയിട്ട് അവരുടെ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ അവിടെ ഇരുന്നിട്ട് വർക്ക് ചെയ്ത് അവർ പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ പൂർത്തിയാക്കുകയാണ്. അതിനുശേഷം തിരിച്ചവരുടെ ലോകത്തേക്ക് തന്നെ വരുന്നു. അവർ നോക്കുമ്പോൾ അത് വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് തന്നെ അവർക്ക് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ ആപ്ലിക്കേഷനുമായിട്ട് നേരെ പോകുന്നത് അവരുടെ കമ്പനിയിലേക്കാണ്. അവരുടെ ബോസ് ആണെങ്കിൽ ആ ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് അവർ കാണാൻ പോകുന്നത് ആ സെത്തിനെയാണ്. അതിനുശേഷം അവൻ്റെ അടുത്ത് ആ ആപ്ലിക്കേഷൻ പൂർത്തിയാക്കിയ കാര്യമൊക്കെ അവരെ അറിയിക്കുന്നു. അത് കേൾക്കുമ്പോൾ അവന് ശരിക്കും അത്ഭുതമായി. ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് അവരത് ചെയ്തത് എന്നൊക്കെയാണ് അവനിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ അവരുടെ ആപ്ലിക്കേഷൻ വർക്കൗട്ടായി. എങ്കിലും അവർക്കധികം കാശൊന്നും കിട്ടിയിട്ടില്ല. ആ കണ്ണാടി വെച്ച് തന്നെ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കാം എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ജോഷാണ് ആദ്യം ഒരു ഐഡിയ പറയുന്നത്. അവന്റെ ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ള ലോകങ്ങൾ നമ്മുടെ ലോകത്തെ സംബന്ധിച്ചിട്ട് സ്ലോ ആയിട്ടല്ലേ പോകുന്നത്. അപ്പൊ വേറെ ഏതെങ്കിലും ലോകത്ത് ചെന്നിട്ട് നമുക്ക് അവിടെ നിന്നൊരു ലോട്ടറി എടുക്കാം. ഇവിടെയും അതേ ലോട്ടറി തന്നെ ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ പ്രൈസ് അടിക്കാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ മറ്റൊരു ലോകത്ത് ചെന്നിട്ട് അവിടുത്തെ ഒരു ബമ്പർ അടിച്ച ലോട്ടറിയുടെ നമ്പർ ഞാൻ കുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ലോകത്ത് നിന്ന് അതേ ലോട്ടറി തന്നെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ അതിന്റെ റിസൾട്ട് വരും. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിൽ $8 മില്യൺ നമുക്ക് കിട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ജോഷ് ആ ലോട്ടറിയും പിടിച്ച് ആ റിസൾട്ടും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ അവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ഇവരുടെ ലോകത്തെ ലോട്ടറി വേറെയായിരുന്നു. അതിൽ നിന്നും അവർക്കൊരു കാര്യം മനസ്സിലായി. എല്ലാ ലോകങ്ങളും കാണാൻ ഒരുപോലെയാണെങ്കിലും അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ ചില വ്യത്യാസമുണ്ട്. അതൊന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി അവർ പല പല ലോകങ്ങളിലും ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യാനാണ് തീരുമാനിക്കുന്നത്. രണ്ട് ടീമായിട്ടാണ് അവർ പോകുന്നത്. ലീനയും നോയലും ഒരു ലോകത്തേക്കും ഡെവിനും ജോഷും മറ്റൊരു ലോകത്തേക്കുമാണ് പോകുന്നത്. അങ്ങനെ ആ ലോകങ്ങളിൽ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അവർ പരിശോധിക്കാൻ തുടങ്ങി. എന്നിട്ട് ആ പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ച് അവരുടെ ലോകത്തേക്ക് തന്നെ വരുന്നു. എല്ലാ കാര്യങ്ങളും ഒരുപോലെയൊക്കെ തന്നെയാണ് എല്ലാ ലോകത്തും നടക്കുന്നതെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവർ വേറൊരു ഐഡിയ കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാ ലോകങ്ങളിലും നോയലുണ്ടല്ലോ, അവരെല്ലാവരും കൂടെ പല പല ലോകങ്ങളിൽ ചെന്നിട്ട് അവിടുത്തെ നോയലിന്റെ പേഴ്സിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുകയാണ്. അതിനുശേഷം തിരിച്ചവരുടെ ലോകത്തേക്ക് തന്നെ വന്നിട്ട് ആ പൈസ വെച്ചിട്ട് കുറെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കൂട്ടാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് പൈസ പല പല നോയലിന്റെ പേഴ്സുകളിൽ നിന്ന് അവരെടുക്കുന്നുണ്ട്. അങ്ങനെ ആ പൈസയൊക്കെ വെച്ചിട്ട് അവർ അടിച്ചു പൊളിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നോയലിന്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുക്കുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് അവർക്ക് വലിയ റിഗ്രറ്റ് ഒന്നും തോന്നുന്നില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി ലീനയാണെങ്കിൽ കുറച്ച് ഡയറികൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആ വീട്ടിൽ ആദ്യം താമസിച്ച ലേഡിയുടെ ഡയറി ആയിരുന്നു. അവരുടെ പേര് മെറീസ എന്നാണ്. ആ വീട്ടിൽ വെച്ചിട്ടാണ് അവരുടെ ഹസ്ബൻഡ് മരിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് അവർ ആ കണ്ണാടി കണ്ടെത്തിയതും. ആ കണ്ണാടിയിലൂടെ വേറെ ലോകങ്ങളിലേക്ക് പോകാൻ പറ്റുന്നു മനസ്സിലായപ്പോൾ അവർക്കൊരു ഐഡിയ തോന്നി. ഒരു പക്ഷേ മറ്റുള്ള ലോകങ്ങളിൽ അവളുടെ ഹസ്ബൻഡ് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലോ, അങ്ങനെയാണെങ്കിൽ അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിനെ കാണാൻ പറ്റത്തില്ലേ, ഇങ്ങനെ ഒരു തോട്ടാണ് അവൾക്ക് തോന്നിയത്. ആ കാര്യങ്ങളൊക്കെ അവൾ ആ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ലീന ഇപ്പൊ ഡെവിന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഡെവിൻ ആണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം അവന്റെ അച്ഛനും മരിച്ചുപോയതാണ്. പുള്ളി എന്തോ ആത്മഹത്യ ചെയ്തതായിരുന്നു.
ഈ കാര്യം ലീനയ്ക്കും അറിയാം. അവനങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ പിന്നീട് അവളൊന്നും സംസാരിക്കുന്നില്ല. ഇതേസമയം നോയലും ജോഷും വേറൊരു ലോകത്തേക്കാണ് പോയിരിക്കുന്നത്. ഈ ജോഷിനൊരാഗ്രഹമുണ്ട്, ഒരുപാട് കാശ് സമ്പാദിച്ചു കഴിഞ്ഞാൽ മില്യൺ കണക്കിന് ഡോളർ കൂട്ടിയിട്ട് കത്തിക്കണമെന്ന്. ആ ഒരു ആഗ്രഹമാണ് അവനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറെ പൈസ അവനും നോയലും കൂടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അവർ ഉടനെ തന്നെ ഒരു ബോംബ് വെച്ചിട്ട് അതൊക്കെ ബ്ലാസ്റ്റ് ചെയ്യാണ്. അങ്ങനെ അവന്റെ ആ ആഗ്രഹം കണ്ട് സാധിച്ചു. ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ നേരത്താണ് അവർക്ക് അവിടെ കിടന്നിട്ട് ഒരു CD കിട്ടുന്നത്. അതേ സിനിമ ഇവരുടെ ലോകത്ത് റിലീസായിട്ടുണ്ട്. എന്നാൽ അതിന്റെ ആക്ടേഴ്സിന്റെ കാര്യം നോക്കുമ്പോഴാണ് അവർക്ക് അത്ഭുതം തോന്നുന്നത്. കാരണം ആ ലോകത്ത് ആ സിനിമയിൽ അഭിനയിച്ചത് വേറെ ആൾക്കാരാണ്. അതാണെങ്കിൽ അവിടെ ഭയങ്കര ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും നോയലിനൊരു ഐഡിയ കിട്ടി. അവൻ ഉടനെ തന്നെ അവന്റെ ലോകത്തിലേക്ക് തിരിച്ചു വന്നിട്ട് എല്ലാവരോടും ഒരു ഐഡിയ പറയാണ്. അതായത് നമുക്ക് വേറെ പല ലോകങ്ങളിലും ചെന്നിട്ട് അവിടെ trending ആയിട്ട് നിൽക്കുന്ന ഐഡിയാസ് എന്തൊക്കെയാ നോക്കാം. എന്നിട്ട് ആ ഐഡിയ വെച്ചിട്ട് നമുക്ക് ഈ ലോകത്ത് ആ കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് കാശ് സമ്പാദിക്കാൻ പറ്റും എന്നാണ് നോയൽ പറയുന്നത്. ബാക്കിയുള്ളവരാണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പുതിയ പുതിയ ഐഡിയകൾ അന്വേഷിക്കാൻ വേണ്ടി അവർ നാലു പേരും മറ്റു ലോകത്തേക്ക് പോവാണ്. അങ്ങനെ ഒരിടത്ത് ചെന്നിട്ട് അവിടുത്തെ ഐഡിയാസിനെ കുറിച്ചൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഈ സമയം ഡെവിന് ആ കാര്യത്തിലൊരു താല്പര്യമില്ല. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ ആൾക്കാരുടെ ഐഡിയാസാണ് മോഷ്ടിക്കുന്നത്, ആ സെത്ത് നമ്മളോട് ചെയ്തത് ഇത് തന്നെയല്ലേ, അതുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് ഞാനില്ല എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. എന്നാൽ ബാക്കിയുള്ളവരാണെങ്കിൽ ആ പ്ലാനിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഡെവിൻ നേരെ ചെന്നിട്ട് ആ ലോകത്തുള്ള അവന്റെ അച്ഛനെ കുറിച്ച് സെർച്ച് ചെയ്യാൻ തുടങ്ങി. അവിടെയും അവന്റെ അച്ഛൻ മരിച്ചിട്ടുണ്ട്. ജയിലിൽ വെച്ചിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ് അതിൽ കാണിക്കുന്നത്. വളരെ വിഷമത്തോടെ അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് അവൻ. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ലീൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ലോകത്തുള്ള ഒരു ഗാലറിയിലേക്കാണ് പോകുന്നത്. അതിനുശേഷം കുറെ ചിത്രങ്ങളുടെ ഐഡിയ എടുക്കാൻ തുടങ്ങി. എന്നിട്ട് അവൾ അവളുടെ ലോകത്ത് ചെന്നിട്ട് അവിടെ ഹിറ്റായ ആ ചിത്രങ്ങളൊക്കെ അതുപോലെ കോപ്പി അടിച്ച് വരയ്ക്കാൻ തുടങ്ങി. ഈ സമയം നോയലാണെങ്കിൽ വേറൊരു ലോകത്തേക്കാണ് പോകുന്നത്. അവിടെ ഫേമസ് ആയിട്ടുള്ള ഒരാളുണ്ട്. അയാൾ പുതിയതായിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അന്വേഷിക്കാനാണ് അവൻ അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ഒരു റിപ്പോർട്ടായിട്ട് എഴുതാനാണ് എന്നാണ് അവൻ അയാളുടെ അടുത്ത് പറയുന്നത്. അയാളാണെങ്കിൽ അയാളുടെ പുതിയ ഐഡിയ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ആ ഐഡിയ വെച്ചിട്ട് ഒരു ടെക്നോളജിയാണ് അവൻ ബിൽഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നോയൽ ഫേമസ് ആവാൻ തുടങ്ങി. അങ്ങനെ ഒരു ഭാഗത്ത് ടെക്നോളജി കണ്ടുപിടിച്ചിട്ട് നോയൽ ഫേമസ് ആയി, മറ്റേ ഭാഗത്ത് ലീനയാണെങ്കിൽ പുതിയ പുതിയ trending ചിത്രങ്ങൾ വരച്ചിട്ട് അവളും ഇങ്ങനെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം നോയൽ ഇപ്പോൾ ഒരു പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ഫ്രണ്ട്സ് എല്ലാവരും അവിടെ കൂടിയിട്ടുണ്ട്. ഈ സമയത്താണ് അവന്റെ ഈ വിജയമൊക്കെ അറിഞ്ഞിട്ട് ആ സെത്ത് അങ്ങോട്ട് വരുന്നത്. അവൻ അവിടെ വന്ന ഉടനെ തന്നെ നോയലിന്റെ അടുത്ത് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ തുടങ്ങി. നീ എന്തോ ഉടായ്പ കാണിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര കുറച്ച് സമയത്തിനുള്ളിൽ നിനക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തില്ല. എന്തോ ഒരു സംഭവം നീ ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും ഞാനത് കണ്ടുപിടിക്കും, എന്നിട്ട് ഈ ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഞാൻ നിന്നെ നാറ്റിക്കും എന്നൊക്കെയാണ് അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അവൻ ഡെവിനെയും കുറെ ചീത്ത പറയുന്നുണ്ട്. അവന്റെ അച്ഛന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എല്ലാവരുടെയും മുന്നിൽ സെത്ത് ഡെവിനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അവൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ നോയലാണെങ്കിൽ സെത്തിന്റെ കാര്യത്തിൽ ശരിക്കും ദേഷ്യത്തിലാണ്. പക്ഷെ ഈ ഒരു ലോകത്ത് അവന് സെത്തിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നോയൽ ഡെവിനെയും കൂട്ടി വേറൊരു ലോകത്തുള്ള സെത്തിന്റെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം അവന്റെ ദേഷ്യം മൊത്തം ആ സെത്തിനിട്ട് തീർക്കാൻ തുടങ്ങി. അവൻ ശരിക്കും അവനിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അത് കാണുന്ന ഡെവിനാണെങ്കിൽ വളരെ കഷ്ടപ്പെട്ടാണ് നോയലിനെയും പിടിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. നീ എന്താണ് നോയൽ ഇങ്ങനെ കാണിക്കുന്നത്? ഇത് വേറൊരു ലോകമാണെങ്കിലും ഇവിടെയും മനുഷ്യർ തന്നെയാണ് ജീവിക്കുന്നത്. എന്തടിയാണ് നീ അവനിട്ട് അടിച്ചത് എന്നൊക്കെയാണ് അവനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നോയലിന് അതിലൊന്നും ഒരു റിഗ്രറ്റും തോന്നുന്നില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ജോഷ് ഡെവിനെ കാണാൻ വേണ്ടി വരുന്നത്. ഡെവിനാണെങ്കിൽ അവന്റെ അച്ഛന്റെ കാര്യം ഓർത്ത് ഇപ്പോഴും വിഷമത്തിലാണ്. അവന്റെ ആ വിഷമം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ജോഷ് ഇപ്പം അങ്ങോട്ട് വന്നിരിക്കുന്നത്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വേറൊരു ലോകത്ത് ചെന്നിട്ട് അവിടുത്തെ കാർമനെ വളച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് ഞാനിപ്പോൾ അവളുടെ അടുത്തേക്ക് പോവാണ്, നീ എന്റെ കൂടെ പോരെന്നും പറഞ്ഞിട്ട് ആ ലോകത്തുള്ള കാർമന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ജോഷ് ഇപ്പൊ കാർമനുമായിട്ട് അവളുടെ റൂമിലാണ് ഇരിക്കുന്നത്. എന്നാൽ ഡെവിൻ ആണെന്നുണ്ടെങ്കിൽ പാട്ടും കേട്ടുകൊണ്ട് ഹാളിലാണ് ഇരിക്കുന്നത്. അതിനിടയിൽ ആ ലോകത്തുള്ള അവന്റെ അച്ഛനെ കുറിച്ചിട്ടും അവൻ സെർച്ച് ചെയ്യുന്നുണ്ട്. അവിടെയും പുള്ളി മരിച്ചിട്ടുണ്ട്. ഈ സമയത്താണ് അവിടുത്തെ കാർമന്റെ ബോയ് ഫ്രണ്ട് അങ്ങോട്ട് വരുന്നത്. ഹെഡ്സെറ്റ് വെച്ചതുകൊണ്ട് തന്നെ ആ കാര്യം ഡെവിൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ കാർമൻ നേരെ ചെല്ലുന്നത് അവന്റെ ബെഡ്റൂമിലേക്കാണ്. പിന്നീട് ഡെവിൻ കേൾക്കുന്നത് ഒരു വെടിയൊച്ചയാണ്. അവൻ പെട്ടെന്ന് തന്നെ ജോഷിനെയും കൂട്ടി ആ കണ്ണാടി വഴി അവന്റെ ലോകത്തേക്ക് തന്നെ തിരിച്ചു വരാണ്. നല്ല രീതിയിൽ ജോഷിന്റെ ശരീരത്തിൽ നിന്നും ബ്ലഡ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ബാക്കിയുള്ളവരങ്ങോട്ട് വരുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത് എന്നവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അതിനിടയിൽ നോയലിന്റെ അടുത്ത് ആംബുലൻസ് വിളിക്കാൻ ഡെവിൻ പറയുന്നുണ്ട്. എന്നാൽ നോയലാണെന്നുണ്ടെങ്കിൽ ഒരു സെൽഫിഷ് മൈൻഡാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം അവൻ ആംബുലൻസ് വിളിക്കുന്നില്ല. അവൻ നൈസായിട്ട് പുറകിലേക്ക് മാറി നിൽക്കുകയാണ്. അപ്പോഴേക്കും ജോഷ് ആണെങ്കിൽ മരിച്ചു പോവുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഇനി ആ ബോഡി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് അവരിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ലീനയും ഡെവിനും പറയുന്നത് നമുക്ക് പോലീസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്നാണ്. എന്നാൽ നോയൽ അത് സമ്മതിക്കുന്നില്ല. പോലീസുകാരെങ്ങാനും ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഫോറൻസിക്കാരും വരും. അങ്ങനെ വരുമ്പോൾ അവരിവന്റെ ശരീരത്തിൽ നിന്നും ആ ബുള്ളറ്റ് കണ്ടെടുക്കും. ആ ബുള്ളറ്റ് ഒരിക്കലും ഈ ലോകത്തുള്ളതല്ല. അതുകൊണ്ട് തന്നെ പിന്നീട് അതിനെക്കുറിച്ചൊരു അന്വേഷണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ പ്രശ്നമാവും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇവന്റെ ബോഡി മറ്റൊരു ലോകത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് ഡിസ്പോസ് ചെയ്യാം. എന്നിട്ട് അതേ ലോകത്തുള്ള ജോഷിനെ നമ്മുടെ ലോകത്തേക്ക് കൊണ്ടുവരാം. അങ്ങനെ വരുമ്പോൾ പോലീസിന്റെ കാര്യത്തിൽ നമുക്ക് സേഫ് ആണ് എന്നാണ് നോയൽ പറയുന്നത്. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ബാക്കിയുള്ളവർ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ വേറൊരു ലോകത്തെത്തി. ജോഷിന്റെ ബോഡി ഡിസ്പോസ് ചെയ്തതിന് ശേഷം ആ ലോകത്തുള്ള ജോഷിന്റെ വീട്ടിലേക്കാണ് അവർ പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവനെ ബോധം കെടുത്തി അവരുടെ ലോകത്തേക്ക് അവനെ കൊണ്ടുവരികയാണ്. രാവിലെ ആകുമ്പോഴാണ് അവന് ബോധം വരുന്നത്. അവൻ താഴേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അവരെല്ലാവരും അവന്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അപ്പൊ നിനക്കൊന്നും ഓർമ്മയില്ലേ, നീ ആഗ്രഹിച്ചതുപോലെ ആ ടെക് കമ്പനിയിൽ നിനക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, നാളെയാണ് അവിടെ ജോയിൻ ചെയ്യേണ്ടത്, നീ പെട്ടെന്ന് റെഡി ആവാൻ നോക്ക് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ചെറിയൊരു സംശയം തോന്നുമെങ്കിലും അവൻ ഇഷ്ടപ്പെട്ട കമ്പനിയിൽ ജോലി കിട്ടിയെന്ന് അറിയുമ്പോൾ അവന് ശരിക്കും സന്തോഷമായി. അങ്ങനെ നൈസായിട്ട് നോയലും കൂട്ടരും അവനങ്ങോട്ട് ഒഴിവാക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രി ഡെവിൻ ആണെങ്കിൽ അവരുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. ഈ സമയത്താണ് ലീന അവന്റെ അടുത്തേക്ക് വരുന്നത്. അവളെ കാണുമ്പോൾ അവന്റെ അച്ഛനെ കുറിച്ചിട്ടാണ് അവനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു കാരണത്തിന് അവന്റെ അച്ഛനെ പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയെ വിടുകയും ചെയ്തു. എന്നാൽ പോലീസ് പിടിച്ചതുകൊണ്ട് ഡെവിൻ എപ്പോ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാലും ഒരു പ്രതിയുടെ മകനല്ലേ നീ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പിള്ളേര് കളിയാക്കാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ അവന് വല്ലാത്ത ദേഷ്യവും സങ്കടവുമാണ് തോന്നിയത്. അങ്ങനെ ഒരു ദിവസം രാത്രി ആ സങ്കടമൊക്കെ അവൻ അവന്റെ അച്ഛന്റെ അടുത്ത് തന്നെ തീർത്തു. ഞാൻ നിങ്ങളെ വെറുക്കുന്നു എന്നാണ് അവൻ അവന്റെ അച്ഛന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. അത് കേട്ട പുള്ളിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതിനെ തുടർന്ന് അദ്ദേഹം വീട് വിട്ടുപോയി. പിന്നീട് ഡെവിൻ കണ്ടത് മരിച്ചു കിടക്കുന്ന അവന്റെ അച്ഛനെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവൻ ലീനയുടെ അടുത്ത് പറയുന്നത്. വളരെ സങ്കടത്തോടെ അതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ് അവൾ. ഇതേ സമയം തന്നെ ജോഷ് ആണെങ്കിൽ അവന്റെ പുതിയ ഓഫീസിലിരിക്കുകയാണ്. അതിനിടയിൽ അവൻ അവന്റെ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് അവനാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ ആവാൻ തുടങ്ങി. കാരണം അവൻ അപ്ലോഡ് ചെയ്ത ഫോട്ടോസ് ആണെങ്കിലും അതിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ കണ്ട് ഒന്നും മനസ്സിലാവാതിരിക്കുകയാണ് അവൻ. ഇതേ സമയം തന്നെ ഡെവിൻ ആണെങ്കിൽ ഇപ്പോഴും അവന്റെ അച്ഛനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവനിപ്പോ വേറൊരു ലോകത്തേക്ക് വന്നിട്ടുണ്ട്. അവിടെ എത്തിയതിനു ശേഷം ഇന്റർനെറ്റ് വഴി അവന്റെ അച്ഛനെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ കാഴ്ച അവനെ ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ആ ലോകത്ത് അവന്റെ അച്ഛൻ ജീവനോടെയുണ്ട്. പുള്ളി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. ഇപ്പോഴും പുള്ളി ജയിലിൽ തന്നെയുണ്ട്. അത് മനസ്സിലാക്കിയ ഉടനെ തന്നെ ഡെവിൻ നേരെ ആ ജയിലിലേക്കാണ് പോകുന്നത്. അതിനുശേഷം അവന്റെ അച്ഛന്റെ അടുത്തേക്ക് ചെന്നിട്ട് അയാളോട് സംസാരിക്കാൻ തുടങ്ങി. അവൻ അവന്റെ ഒറിജിനൽ ഫാദറിന്റെ അടുത്ത് ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞിട്ട് അയാളോട് ഇപ്പോൾ സോറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ലീനയാണെന്നുണ്ടെങ്കിൽ അവൾ വരച്ച പുതിയ ചിത്രങ്ങൾ വെച്ച് ഒരു എക്സിബിഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര വിജയമായിരുന്നു. ഒരുപാട് ആളുകൾ വന്നിട്ട് അവളുടെ പെയിന്റിംഗ് ഒക്കെ വാങ്ങുന്നുണ്ട്. അതൊക്കെ കണ്ട് അവൾ ശരിക്കും സന്തോഷത്തിലിരിക്കുകയാണ്. ഈ സമയത്താണ് ഡെവിൻ അങ്ങോട്ട് വരുന്നത്. അതിനുശേഷം അവളെയും കൂട്ടിക്കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ വീട്ടിലെത്തിയതിനു ശേഷം അവൻ അവന്റെ അച്ഛൻ്റെ അടുത്ത് സോറി പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ അവളുടെ അടുത്ത് പറയുന്നുണ്ട്. മാത്രമല്ല ഈ ഡെവിന് അവളോടൊരു ഇഷ്ടമുണ്ട്. ഈ ഒരു അവസരത്തിൽ അവൻ ആ കാര്യം അവളുടെ അടുത്ത് തുറന്നു പറയാണ്. ലീനയ്ക്കും ഓൾറെഡി ഡെവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവൾ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ അന്ന് രാത്രി അവർ തമ്മിൽ സെക്സ് ചെയ്യാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ നോയലിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ തമ്മിൽ ഇപ്പോൾ റിലേഷനിലായല്ലോ, ആ കാര്യം എങ്ങനെയാണ് നോയലിന്റെ അടുത്ത് അവതരിപ്പിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. നോയൽ ഇപ്പോൾ ആ പെരിസ്കോപ്പ് വഴി അവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ലീന എഴുന്നേറ്റ് നോക്കുമ്പോൾ ഡെവിൻ അവിടെ കാണുന്നില്ല. അവനൊരു പേപ്പറിൽ എന്തൊക്കെ എഴുതി അവിടെ വെച്ചിട്ടുണ്ട്. അവനതിൽ എഴുതിയിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിനി ഈ പരിപാടിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോവാണ്, എന്റെ മൈൻഡ് ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്, അതുകൊണ്ട് തന്നെ ഞാനൊന്ന് നോർമൽ ആയിരിക്കുമ്പോൾ ഞാൻ നിന്നെ വിളിക്കാം എന്നൊക്കെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ആ ലെറ്റർ കണ്ട ഉടനെ തന്നെ അവൾ നേരെ നോയലിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം ഡെവിൻ പോയ കാര്യങ്ങളൊക്കെ അവൾ അവന്റെ അടുത്ത് അറിയിക്കുന്നു. പക്ഷെ അത് കേട്ടിട്ട് അവൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡെവിൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവൻ എവിടേക്കെങ്കിലും ഓടി ഒളിക്കാനേ ശ്രമിക്കത്തുള്ളൂ. ഇപ്പോഴും അവൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. എന്തായാലും 2-3 ആഴ്ച കഴിഞ്ഞാൽ അവൻ ഇങ്ങോട്ട് തിരിച്ചു വന്നോളും, നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതിനുശേഷം അവൻ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ഓൾറെഡി ഇവർ പ്രണയത്തിലായിരുന്നു. അതിനുശേഷം അവളാണ് ഇവനെ ബ്രേക്കപ്പ് ചെയ്തത്. എന്നാൽ അവൻ ഇപ്പോഴും അവളോടൊരു ഇഷ്ടമുണ്ട്. ഇപ്പോൾ ഞാൻ ആവശ്യത്തിലധികം കാശ് സമ്പാദിച്ചു കഴിഞ്ഞു, എനിക്കിനി ഒരു ലൈഫ് വേണം, നിനക്ക് എൻ്റെ അടുത്ത് പഴയതുപോലെ തന്നെ ആയിക്കൂടെ എന്നാണ് അവൻ ചോദിക്കുന്നത്. എന്നാൽ ലീൻ അതിന് സമ്മതിക്കുന്നില്ല. ഞാനും നീയും ശരിയാവത്തില്ല എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ബ്രേക്കപ്പ് ആയത്, അതുകൊണ്ട് തന്നെ നീ പറഞ്ഞതിനോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പോവാണ്. അവൾ ആ പറഞ്ഞതൊക്കെ കേൾക്കുമ്പോൾ അവനാണെങ്കിൽ ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അങ്ങനെ അവൾ അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴാണ് ജോഷ് അവളെ വിളിക്കുന്നത്. അവർ തമ്മിൽ ഇപ്പോൾ റെസ്റ്റോറന്റിൽ വെച്ച് മീറ്റ് ചെയ്തിരിക്കുകയാണ്. ജോഷിനിപ്പോ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെയാണ് അവൾ അവൻ്റെ അടുത്ത് പറയുന്നത്. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ കുറേയേറെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്ത ഫോട്ടോസൊക്കെ തന്നെയാണ് അതിലുള്ളത്. എങ്കിലും അതിൽ കളേഴ്സിനൊക്കെ എന്തൊക്കെയോ മാറ്റമുണ്ട്. മാത്രമല്ല വേറെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തതുപോലെയല്ല എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്, എന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെയാണ് അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അവൾക്കാകെ ടെൻഷൻ ആവാൻ തുടങ്ങി. അവനിനി കാര്യം കണ്ടെത്തുമോ എന്നൊക്കെയാണ് അവൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജോഷുമായിട്ടുള്ള ആ മീറ്റിങ്ങിന് ശേഷം അവൾ വീണ്ടും നോയലിനെ കാണാനാണ് പോകുന്നത്. എന്നിട്ട് ജോഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ നോയലിന്റെ അടുത്തും പറയുന്നു. അത് കേൾക്കുമ്പോഴും ഒരു കൂസലുമില്ല. ഞാനിതിലിപ്പോ എന്ത് ചെയ്യാനാണ്, നമ്മളെല്ലാവരും കൂടിയല്ലേ ഈ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തത്. അവനിങ്ങോട്ട് കൊണ്ടുവന്നെന്ന് വെച്ചിട്ട് അവന് വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അവൻ ആഗ്രഹിച്ച പോലത്തെ ഒരു ജോലിയിലല്ല അവനിപ്പോ കയറിയിരിക്കുന്നത് എന്നൊക്കെയാണ് അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുന്ന ലീനയാണെങ്കിൽ ഇനിയിപ്പോ ഇവനോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് മനസ്സിലാക്കി വേഗം തന്നെ അവിടെ നിന്ന് തിരിച്ചു പോവാണ്. ഈയിടെയായിട്ട് അവൾക്ക് നോയലിനെ വല്ലാതെ സംശയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവളിപ്പം ആ പെരിസ്കോപ്പ് വെച്ചിട്ട് നോയലിനെ വാച്ച് ചെയ്യാൻ തുടങ്ങി. അവനിപ്പോ കിച്ചണിലാണ് നിൽക്കുന്നത്. അവൻ ഏതോ ഒരു ഫോൺ അവിടുത്തെ ഡസ്റ്റ്ബിന്നിലിടുന്നതാണ് അവൾ കാണുന്നത്. അങ്ങനെ അവൻ പോയി കഴിഞ്ഞ ഉടനെ തന്നെ അവൾ ആ ഡസ്റ്റ്ബിൻ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിനകത്തുണ്ടായിരുന്നത് ഡെവിന്റെ ഫോണാണ്. അവൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ റിക്കവർ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് അവസാനം അതിൽ കാണിച്ച ലൊക്കേഷനിലേക്കാണ് അവളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവൾ എത്തിച്ചേരുന്നത് ദൂരെയുള്ളൊരു വീട്ടിലാണ്. അവൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ കെവിനും അവിടെ നിൽക്കുന്നുണ്ട്. അവൾ ചെന്ന ഉടനെ തന്നെ അവനോട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നീ എന്താണ് എന്നോട് പറയാതെ അങ്ങോട്ട് പോകുന്നത്? നമ്മൾ റിലേഷനിലായ കാര്യമൊക്കെ നീ മറന്നുപോയോ എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. പക്ഷെ അതൊന്നും അറിയാത്തതുപോലെയാണ് അവൻ നിൽക്കുന്നത്. അതിൽ നിന്നും അവൾക്കൊരു കാര്യം മനസ്സിലായി. ഇത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഡെവിനല്ല. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഡെവിനെ നോയൽ കൊന്നിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ജോഷിന് ചെയ്ത പോലെ വേറൊരു ലോകത്ത് കൊണ്ടിട്ട് അവനെ ഡിസ്പോസ് ചെയ്തിട്ട് അവിടുത്തെ ഡെവിനെ അങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് മനസ്സിലാക്കുമ്പോൾ അവൾക്കൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ഇനിയിപ്പോ നിന്നോട് ഞാൻ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, പറഞ്ഞാലും നിനക്ക് മനസ്സിലാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. അങ്ങനെ സമയം രാത്രിയായി. സംശയത്തിന്റെ പുറത്ത് ജോഷ് ഇപ്പൊ അവരുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അവൻ നേരെ ചെല്ലുന്നത് ആ കണ്ണാടി വെച്ച റൂമിലേക്കാണ്. അതിനുശേഷം അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് നോയൽ ആ കണ്ണാടി വഴി പുറത്തേക്ക് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവനൊരു തോക്കെടുത്തിട്ട് നോയലിന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവനെ കണ്ടപ്പോൾ തന്നെ നോയൽ ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്നോടത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യും എന്നൊക്കെയാണ് അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സംസാരത്തിനിടയിൽ അവൻ ആ കണ്ണാടിയിൽ ടച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് കാണുന്ന നോയലാണെന്നുണ്ടെങ്കിൽ അവനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിലുള്ള ഫൈറ്റിൽ നോയലിന് വെടിയേൽക്കുകയാണ്. അതറിയാതെ പറ്റിയതാണ്. അതുകൊണ്ട് തന്നെ ജോഷിന് ശരിക്കും പേടിയാവാൻ തുടങ്ങി. ഈ സമയത്താണ് വേറൊരു നോയലും കൂടെ അങ്ങോട്ട് വരുന്നത്. അത് കാണുമ്പോൾ ജോഷിനൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പൊ വന്ന നോയലാണ് ഒറിജിനൽ നോയൽ, ആദ്യം വന്നത് വേറൊരു നോയലാണ്. അവൻ ആ കണ്ണാടി കണ്ടെത്തിയിട്ട് അവനും ഇതുപോലുള്ള ലോകങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ഇവിടെ പെട്ടുപോയതാണ്. അങ്ങനെ ഒറിജിനൽ നോയൽ അങ്ങോട്ട് വന്ന ഉടനെ തന്നെ നീ എന്തിനാണ് ഇങ്ങനെ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കണമെന്ന് പറഞ്ഞിട്ട് അവന്റെ കയ്യിലൊരു തോക്ക് വെച്ചിട്ട് ജോഷിനെ ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ അവന്റെ തല ചിതറിപ്പോകുന്നു. അങ്ങനെ അവന്റെ പണി തീർത്തതിന് ശേഷം മറ്റേ നോയലിനെ അവൻ കൊല്ലുന്നുണ്ട്. അങ്ങനെ അവരെ രണ്ടുപേരെയും കൊന്നു കഴിയുമ്പോഴാണ് പെട്ടെന്ന് ലീന അങ്ങോട്ട് വരുന്നത്. അവിടുത്തെ ആ കാഴ്ച കണ്ടിട്ട് അവളാണെങ്കിൽ ശരിക്കും ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം നോയൽ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവളെയും വിളിച്ചോണ്ട് അവന്റെ റൂമിലേക്കാണ് പോകുന്നത്. അതിനുശേഷം അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ തുടങ്ങി. നീ ഇത് കണ്ടില്ലേ, പല പല ലോകങ്ങളിൽ നിന്നായിട്ട് ഒരുപാട് ടെക്നോളജീസ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്നും നമ്മുടെ ലോകത്ത് വന്നിട്ടില്ല. ഇത് വെച്ചിട്ട് നമുക്കിവിടെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അങ്ങനെ നമുക്കിവിടെ രാജാക്കന്മാരെ പോലെ ജീവിക്കാം. നീ എന്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നൊക്കെയാണ് അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവിടെ അഭിനയിച്ചേ പറ്റൂ എന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ അവനെ കിസ് ചെയ്യാൻ തുടങ്ങി. അവനെ നൈസായിട്ട് കൊല്ലാൻ തന്നെയാണ് അവളുടെ പ്ലാൻ. എന്നാൽ ഈ സമയത്താണ് ആരോ ബെല്ലടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ നോയൽ വേഗം അവിടുത്തെ ജനൽ വഴി അത് ആരാണെന്ന് നോക്കാൻ തുടങ്ങി. പക്ഷെ അവൻ ആരെയും കാണുന്നില്ല. അങ്ങനെ അകത്തേക്ക് അവൻ കയറുമ്പോൾ ലീന ഒരു ഡിവൈസ് എടുത്തിട്ട് അവനെ കുത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ഒരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം നോയലിന്റെ കയ്യിലുള്ള തോക്കെടുത്ത് അവൾ അവനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ആ തോക്കിനൊരു പ്രത്യേകതയുണ്ട്. അത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫിംഗർ പ്രിന്റ് വേണം. നോയലിന്റെ ഫിംഗർ പ്രിന്റ് ആണ് അതിലുള്ളത്.
അതുകൊണ്ട് തന്നെ അവൾ ഷൂട്ട് ചെയ്യുമ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ലീന വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ തുടങ്ങി. പക്ഷെ പുറത്തേക്കുള്ള വാതിൽ തുറക്കാൻ ശ്രമിക്കുമ്പോൾ അവളെ കൊണ്ട് അത് പറ്റുന്നില്ല, അത് ലോക്കാണ്. അതുകൊണ്ട് തന്നെ അവൾ നേരെ ആ മിറർ വെച്ചിരിക്കുന്ന റൂമിലേക്കാണ് ഓടുന്നത്. ആ മിറർ വഴി വേറൊരു ലോകത്തേക്ക് പോകാനാണ് അവൾ ശ്രമിക്കുന്നത്. പക്ഷെ മിററിന്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ നോയൽ വന്നിട്ട് അവളെ പിടിച്ച് മാറ്റാണ്. അങ്ങനെ വീണ്ടും അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് ഡെവിൻ അങ്ങോട്ട് വരുന്നത്. അവനാണ് ആ ബെല്ലടിച്ചത്. അവനൊരു തോക്കും കയ്യിലെടുത്തിട്ടുണ്ട്. അവനിപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. പഴയ ഡെവിന്റെ ഫോൺ അവന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ലീന അങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഒറിജിനൽ ഡെവിൻ അതിലൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെ വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ അവന് മനസ്സിലായത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഡെവിൻ നോയലിന് നേരെ ഷൂട്ട് ചെയ്യാണ്. വെടികൊള്ളുമ്പോൾ നോയൽ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ആ കണ്ണാടിക്കകത്തേക്കാണ് കയറി പോകുന്നത്. എന്നാൽ ലീനയ്ക്കറിയാം അവൻ ഉറപ്പായിട്ടും തിരിച്ചു വരുമെന്ന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെന്നിട്ട് ആ കണ്ണാടി ലോക്ക് ചെയ്യാനാണ് അവൾ ശ്രമിക്കുന്നത്. എന്നാൽ അപ്പോഴേക്കും നോയൽ ഒരു കാലെടുത്ത് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞിരുന്നു. എന്നാൽ അവന് പൂർണ്ണമായിട്ടും പുറത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും അവൾ ആ മിറർ അങ്ങോട്ട് ലോക്ക് ചെയ്യാണ്. അങ്ങനെ നോയലിന്റെ പകുതി ഭാഗമാണ് വെളിയിലേക്ക് വന്നത്. അങ്ങനെ അവൻ സ്ലൈസ് ആയിട്ട് താഴേക്ക് വീഴാണ്. അതൊക്കെ കണ്ട് അവരാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ലീന അവിടുത്തെ മുഴുവൻ കാര്യങ്ങളും ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ അവരുടെ മുന്നിലുള്ളത് ആ മിററാണ്. അതിങ്ങനെ വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ഇനിയും അപകടമേ ഉണ്ടാക്കത്തുള്ളൂ എന്ന കാര്യം അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ലീന ഒരു മഴ എടുത്തിട്ട് ആ മിറർ അങ്ങോട്ട് തല്ലി പൊട്ടിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം അവരാ വീട് വിടാൻ തന്നെ തീരുമാനിച്ചു. അവരൊരു കാറിൽ അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറെ പോയി ഒരിടത്തെത്തുമ്പോൾ ബാത്റൂമിൽ പോകാൻ വേണ്ടി ലീന ഒരു റെസ്റ്റോറന്റിലേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് അവിടുത്തെ ബാത്റൂമിൽ മുഖം കഴുകിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അവൾ ഒരു ശബ്ദം കേൾക്കുന്നത്. ഇവർ ഈ മിററിന്റെ അകത്തേക്ക് കയറുമ്പോൾ ഒരു പ്രത്യേകതരം ശബ്ദം ഉണ്ടാവും. ആ ശബ്ദമാണ് അവളിപ്പോൾ കേട്ടത്. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവളാകെ ഞെട്ടിപ്പോവാണ്. പിന്നീട് കാണിക്കുന്നത് ലീന റെസ്റ്റോറന്റിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. അവൾ വണ്ടിക്കകത്തേക്ക് കയറുമ്പോൾ ഇനിയിപ്പോൾ ഏത് പാട്ടാണ് ഞാൻ വെക്കേണ്ടത്, ഡെഡ് പിക്സൽസ് തന്നെ മതിയോ എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഡെഡ് പിക്സലോ, ആ പാട്ട് കേട്ടിട്ട് ഞാൻ വർഷങ്ങളായി എന്നാണ് അവൾ അതിന് മറുപടി പറയുന്നത്. വർഷങ്ങളോ, ഒരു മണിക്കൂർ മുമ്പല്ലേ നമ്മളിത് പ്ലേ ചെയ്തത്, അവൻ വീണ്ടും ചോദിക്കുന്നു. ഓ ശരിയാ, ടെൻഷന്റെ ഇടയിൽ ഞാനതങ്ങോട്ട് മറന്നുപോയി എന്നാണ് അവളതിന് മറുപടി പറയുന്നത്. ഡെവിൻ ആണെങ്കിൽ ഒന്ന് തലയാട്ടിയതിന് ശേഷം വേഗം തന്നെ അവന്റെ വണ്ടി മുന്നോട്ടെടുക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പോഴവന്റെ അടുത്തിരിക്കുന്നത് മറ്റൊരു ലോകത്ത് നിന്ന് വന്ന ലീനയാണ്. അങ്ങനെ അവരുടെ കാർ ഇങ്ങനെ മുന്നോട്ട് പോകാൻ തുടങ്ങി. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.